ഓക്കെ, അപ്പോ കുഞ്ഞാലിയുടെ അടുത്ത് ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ കളിക്കൂട്ടുകാരൻ കുഞ്ഞാലി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ നമ്മുടെ കുഞ്ഞാലി. കുഞ്ഞാലിയുടെ വാമഭാഗം മഞ്ജൂസ് നാട്ടിലാണുള്ളത്. മഞ്ജൂസ് നാളെ എത്തത്തുള്ളൂ. അപ്പോൾ കുഞ്ഞാലി ഇന്ന് ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് ആദാമിൻ്റെ ചായക്കടയിലേക്കാണ്. നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം ആദാമിൻ്റെ ചായക്കട. ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ വന്നിരിക്കുകയാണ്. കുഞ്ഞാലി, എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ പറ.
ഉം. സുഖം, അടിപൊളി.
അടിപൊളി അല്ലേ?
ഉം.
കുഞ്ഞാലി കഴിഞ്ഞ തവണ വന്നിട്ട് നമ്മുടെ കോസ്റ്റ്യൂംസിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞായിരുന്നു. നല്ല കോസ്റ്റ്യൂമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് ഫുഡാണ് ഇന്ന് ഞങ്ങൾക്ക് കുഞ്ഞാലി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഞങ്ങളിവിടെ ആദാം
ഞാൻ സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നല്ലേ ഉള്ളൂ, ബില്ല് നീ കൊടുക്കും.
അതാണ് യവ. കുഞ്ഞാലി പിന്നെ വിശേഷങ്ങളൊക്കെ പറയണം. നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ കാണാറില്ലേ?
പിന്നെ അടിപൊളിയല്ലേ?
ബിഗ് ബോസിനെ കാണാറില്ലേ?
ഓ, ട്വന്റി ഫോർ സെവൻ ഇഷ്ടം പോലെ ഫുൾ കണ്ടതാണ്.
എന്താണ് അതിനെക്കുറിച്ച്? ഫുൾ കണ്ടതാണ്.
ഉം.
നമ്മുടെ ഈ കുഞ്ഞാലി ഞാൻ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടിക്ടോക്ക് താരമാണ് കുഞ്ഞാലിയും മഞ്ജൂസും ഫാമിലിയും പിള്ളേരും ഒക്കെ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആദാമിന്റെ ചായക്കടയിലെ വിശേഷങ്ങൾ ഇനി കാണാം കേട്ടോ. ആദാമിന്റെ ചായക്കട എങ്ങനെ ഇവര് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ? നാട്ടിലെ നമ്മുടെ ഓട്ടോറിക്ഷ, നമ്മുടെ സ്വന്തം ഓട്ടോറിക്ഷ. ഓക്കെ, അപ്പോൾ ഓരോരുത്തരായിട്ട് ആദാമിന്റെ ചായക്കടയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, we are entering ആദാമിന്റെ ചായക്കട. ഇത് കണ്ടോ, ഇവിടുത്തെ ഗംഭീര കളക്ഷൻസ് ആണ് ഈ കാണുന്നത് ആദാമിന്റെ ചായക്കടയിലെ. പണ്ടത്തെ റേഡിയോ, അയ്യോ സൂപ്പർ. ഇത് കണ്ടോ പണ്ടത്തെ ഫോണ്. ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. ഇതാണ് പുകവരണ ജ്യൂസ്.
ഒന്നൂടെ.
ഈ പുകവരണ ജ്യൂസിൽ എന്താ ഗുണം വാവാ?
ഗുണം എന്ന് പറഞ്ഞാല് പുക വരുന്നുണ്ട്.
എന്തായാലും സ്പെഷ്യൽ പുക വരുന്നുണ്ട്, അതാണ് ഗുണം.
ഉം, ഇത് പാഷൻ ഫ്രൂട്ടിന്റെ ഒരു സർബത്താണ്.
ആ
കൊള്ളാം,
കൊള്ളാം, രസമുണ്ട്.
രസമുണ്ട്.
പാഷൻ ഫ്രൂട്ടിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട് എന്നല്ലാതെ വേറെ എന്താ പ്രത്യേകത പറയാനുള്ളത്?
അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല, പാഷൻ ഫ്രൂട്ടും സർബത്തും തന്നെയുള്ളൂ.
കുറച്ച് പുക വരണോ അതന്നെ അല്ലേ?
പുക വരുന്നു.
ഉം.
കുഞ്ഞാലി, എന്താണ് ഇതിന്റെ പ്രത്യേകത?
നല്ല ടേസ്റ്റ് ഉണ്ട്, അതാണ് അതിന്റെ പ്രത്യേകത.
നല്ല ടേസ്റ്റ് ഉണ്ട്, അതാണ് പ്രത്യേകത.
ഉം.
അദ്വൈതം ഇങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല ഒരു ഹോട്ടലിൽ വന്നിട്ട്.
എന്താണ് പുക വരണ ജ്യൂസ് കണ്ടിട്ട് എന്താണ് പ്രത്യേകിച്ച് തോന്നുന്നത്?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നീ ഇച്ചിരി കുടിച്ചു നോക്കിയേ. കുടിച്ചു നോക്കാം.
ആക്കൂസേ, പുക വരണ ജ്യൂസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതാ ഇവൻ കുടിക്കണം.
പുക വരുന്നല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ.
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന്. അഞ്ജൂസ്, അഞ്ജൂസ് അവിടെ ഫുൾ മെനു വരെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്.
അല്ല, എന്താണ് അമ്മേ?
എന്താണ് ഇത്? പുക വരണ ജ്യൂസാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കണത്. എന്താണ്?
ആക്ച്വലി ഞാൻ ച- നമ്മുടെ സ്വന്തം നാട്ടിലെ ചായ ചായ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ചായയാണ് ഓർഡർ ചെയ്തത്.
ചായയാണ് ഓർഡർ
വാവ വന്നിട്ട് പുക പോലത്തെ ജ്യൂസ്, എനിക്കറിയില്ല ടേസ്റ്റ് എങ്ങനെയാണ്, ജസ്റ്റ് നോക്കട്ടെ ഒരു മിനിറ്റ്.
ജ്യൂസ് വന്നത്. ഓക്കെ, കൊള്ളാം. പുക വരണ ജ്യൂസ് അതല്ലേ പറയാൻ വന്നേ?
കൊള്ളാം കൊള്ളാം, ഒരു variety taste.
Variety taste, passion fruit ആണ്.
ആ.
ഓക്കെ നിതിൻ, എന്താണ് ആദാമിന്റെ ചായക്കടയിലാണ് നമ്മൾ കോഴിക്കോടിന് ശേഷം ദുബായിൽ വന്നിരിക്കുകയാണ് ആദാമിന്റെ ചായക്കടയിലേക്ക്. എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ കോഴിക്കോട് നിന്ന് കഴിച്ചിട്ടുണ്ട്, കൊച്ചിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ അതാ ദുബായിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ
ആദാമിന്റെ ചായക്കടയെ കുറിച്ച് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദാമിന്റെ ചായക്കടയുടെ ഒരു ചെറിയ ഫാൻസ് ആണല്ലേ?
ഉറപ്പായിട്ടും
കോഴിക്കോട് ബീച്ച് സൈഡിലുള്ള ആദാമിന്റെ ചായക്കട നമ്മൾ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണല്ലോ.
ആദാമിന്റെ ചായക്കട മാത്രമല്ല, ഇപ്പൊ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഫുഡ് എല്ലാവർക്കും ഏഹ്, പ്രിയമായൊരു ഡി- ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് ഏഹ്, എന്താ പറയാ, ആദാം ആദാമിന്റെ ചായക്കട ഒരു ലിസ്റ്റിലുണ്ട്. അപ്പോ ദുബായിൽ ഇതുവരെ ആദാമിന്റെ ചായക്കട ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പൊ അത് ട്രൈ ചെയ്ത്, അതെ, അപ്പൊ ഇത് ട്രൈ ചെയ്തിട്ട് വേണം ജഡ്ജ് ചെയ്യല്ല, ലൈക്ക് പ്രയോറിറ്റി ലിസ്റ്റ്, ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് മാറ്റി വെക്കാം.
ട്രൈ ചെയ്തിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈം ഒരു റിവ്യൂ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് പറയടാ, എന്താണ് ആദാമിന്റെ ചായക്കടയിൽ നമ്മള് നമ്മൾ ദുബായിൽ വന്നിട്ട് ആദാമിന്റെ ചായക്കടയിൽ എത്തി എത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിനെ കുറിച്ച്
ആദ്യം തന്നെ കയറി വന്നപ്പോ ഇവിടെ കുറെ ആന്റിക് പഴയ ഹാർലി ഡേവിഡ്സൺ, കുറെ റേഡിയോ,
അദ്വൈതത്തെ സുലൈമാനി വാങ്ങിച്ചിരിക്കുകയാണ്.
അതും അതും ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഹാർലിയാണ് ഇവൻ കണ്ടത്. ഞങ്ങൾ രണ്ടുപേരും അതിലേക്ക് കണ്ണിട്ടിട്ടുണ്ട്.
സൈക്കിൾ.
ഓക്കെ,
പിന്നെ കേറിപ്പോയ കയറി വന്നപ്പോ അവിടെ കുറെ പണ്ടത്തെ റേഡിയോ ഫുൾ, ഇവിടെ ഫുൾ പഴയ പാത്രങ്ങൾ, കുറെ ഫുൾ ആന്റിക് സെറ്റപ്പാണ്.
ഭയങ്കര നൊസ്റ്റാൾജിക് ഫീല്, കേരളത്തിന്റെ തനതായ ഒരു സ്റ്റൈല്, ക്ലാസിക്സ്.
Yes, ക്ലാസിക്
ഓക്കെ, അപ്പൊ ഇനി ഫുഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് അദ്വൈത് എന്താ ഓർഡർ ചെയ്തിരിക്കുന്നത്?
ghee rice combo,
Ghee rice combo. And what about you?
ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് ആ, നമ്മുടെ ഈശോ ചൂടൊന്നുമില്ലല്ലോ, ഇല്ലല്ല. ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇറച്ചിച്ചോറ്. ആ, ഞാനും പറഞ്ഞു.
ഇറച്ചിച്ചോറ്. And what about you അക്കുസേ?
Parotta, parotta and chicken.
Parotta,
നമ്മുടെ ആ, എന്താ പറയാ, മലയാളികളുടെ നാഷണൽ Food.
ദേശീയ.
National food. എന്താണ് നീ എന്താണ് order?
ഞാൻ മലയാളിയിൽ നിന്നല്ല, എല്ലാവരും കഴിക്കുന്ന ഫുഡ് തന്നെയാണ് biryani, chilli biryani, chilli chicken, chilli chicken biryani.
Oh, and what about you Vava?
ഞാൻ നമ്മുടെ നാടൻ പാലപ്പവും പിന്നെ മീൻകറി, മാങ്ങയിട്ട മീൻകറി.
വേറെ ഒന്നും കിട്ടിയില്ല. അതെ അല്ലേ?
പെട്ടെന്ന് ക്രേവിങ് വന്നു.
Okay, and what about you Kunjali?
Nice പത്തിരിയും പിന്നെ വാവയുടെ കുറച്ച് മീൻകറി.
മീൻകറി. എന്നാലും ആ പിശുക്കത്തരം മാറ്റരുത്.
പിന്നെ അവന്റെ ഇച്ചിരി ബീഫ് കറി.
ബീഫ് കറി അല്ലേ? Okay okay. അപ്പൊ എല്ലാവരും food വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കാണാം എങ്ങനെയാണ് food വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് ശേഷം പറയുന്നതായിരിക്കും.
എവിടെ മസാജിന് പോയി നിങ്ങൾ?
അങ്ങനെ ഞാനും food വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഏ,
എൻ്റെ food ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് ഇറച്ചിച്ചോറാണ്.
മസാജിന് പോയോ? ഏ ആ
ഇറച്ചിച്ചോറ് കിട്ടിയതിന് ശേഷം അത് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ.
പിന്നെ എവിടെ പോയത്?
എവിടെ പോയില്ല.
എന്തായാലും ഇവിടുത്തെ ആംബിയൻസ് എക്സലൻറ്റ്.
വന്ന് എല്ലാവർക്കും ഫ്രണ്ടിൽ എന്തെങ്കിലും പൊട്ടിച്ചേക്കുന്നു.
എന്തൊരു നോസ്റ്റാൾജിക് ഫീലാണ്. പഴയ പഴയ ഒരുപാട് റേഡിയോസ് കുറേ ഉണ്ട് ഇവിടെ. പിന്നെ പണ്ടത്തെ ടി വി, ടെലിഫോൺ, അങ്ങനെ ഭയങ്കര പണ്ടത്തെ പാത്രങ്ങൾ ഒക്കെ നല്ലൊരു ഒരു എന്താ പറയുക, ഇവിടെ വന്നിരിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി മാത്രമല്ല, ഇവിടുത്തെ ആംബിയൻസിൻ്റെ ഒരു പ്രത്യേക ഒരു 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 നൊസ്റ്റാൾജിക് ഫീൽ എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
നോക്കി തൊട്ടേക്ക് തൊട്ടേക്ക് നീ.
അപ്പോൾ നമുക്ക് ഫുഡിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഹെവി ഫുഡിങ് ആയിരുന്നു, ഒരു രക്ഷയില്ല. ഏതാണ്ട് യുദ്ധഭൂമി പോലെയാണ് ഇപ്പം മേശപ്പുറം കിടക്കുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു. എന്തായാലും സൂപ്പർ. Dubai ആദാമിൻ്റെ ചായക്കട നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you Kunjali, thank you very much. ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഫുഡിൽ എനിക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിൽ ഒരുപാട് സന്തോഷം. <laughs>